ഹായ് ഡിയേഴ്സ്, നമുക്ക് 2 ദിവസത്തെ വിശേഷങ്ങൾ ഒരുമിച്ച് കാണാം. ഞാനിത് ഒരു ഇഫ്താറിൻ്റെ ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ബജി ഉണ്ടാക്കിയ സമ്മാനമാണ് ദാ ഈ ഒരു കിട്ടിയിട്ടുള്ള ബേൺസ്. അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. ആ പറ്റിയ സമയത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. നന്നായിട്ടൊക്കെ വാഷ് ചെയ്ത് സിൽവറക്സ് ഓയിൻമെൻറ്റൊക്കെ അപ്ലൈ ചെയ്തു. പിന്നെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് പിന്നെ കേട്ടോ ഭയങ്കര പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു. നല്ലൊരു കോംബോ ആയിരുന്നു. പിന്നെ ഇളനീരിൻ്റെ ജ്യൂസും ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു 6 മണിയൊക്കെ ആയ സമയത്താട്ടോ ഈ ഒരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു തന്നെ. അപ്പം എണ്ണ നമ്മൾ ആ ഒരു പിന്നെ മുട്ട പിന്നെ മസാലയിൽ മുക്കിയിട്ട് പൊരിക്കുന്ന സമയത്ത് എണ്ണ തെറിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ കയ്യിൽ. അങ്ങനെ ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഭയങ്കര പെയിൻ വന്നപ്പോൾ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്നൊരു ലോക്സ് ജെല്ലും കൂടി അവർ അപ്ലൈ ചെയ്ത് തന്നു. നമ്മൾ ഓയിൻമെൻറ്റ് തേച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതിന് മുകളിൽ അവർ ലോക്സ് ഒരു ലോക്കൽ പെയിൻ മാറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ഓയിൻമെൻറ്റും കൂടി തേച്ചപ്പോൾ കുറച്ചും കൂടി ഒരു ആക്കമുണ്ടായി. പിന്നെ ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ പാത്രങ്ങൾ ഇതൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നാമ്പുറ കാഴ്ചകളാണിത്. അപ്പോൾ അതൊന്നും കഴുകാനൊന്നും ആ സമയത്തൊന്നും പറ്റിയില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിച്ചു. പിന്നെ കുറച്ച് നീരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റും എല്ലാം കഴിച്ച് ഓക്കെ ആയി. അപ്പോൾ സെക്കൻഡ് ഡേ ആണിത്. സെക്കൻഡ് ഡേ നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്ന അവസ്ഥയല്ലല്ലോ. ഉമ്മച്ചി പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പാൽവാഴയ്ക്ക ഉണ്ടാക്കിയെന്നുള്ളൂ. അതൊക്കെ നമ്മൾ ഷോർട്സിൽ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചുണ്ടാക്കിയിട്ടുള്ള കറി കേട്ടോ, ബീഫ് കറി ഭയങ്കര ടേസ്റ്റാണത്. പിന്നെ നല്ലൊരു ആ ഒരു അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്നത് വേറൊരു ടേസ്റ്റാണ്. ഞാൻ ഫുള്ള് കുക്കറിലാണ്. ഉമ്മച്ചിയൊക്കെ ഉള്ള സമയത്ത് അവർ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കാം. പിന്നെ അന്നത്തെ ദിവസം തന്നെ ഒരു ചെറിയൊരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ വാഴയ്ക്കയും അതുപോലെ തന്നെ ഇറച്ചിയും കൂടി കറി വെച്ചിട്ടുള്ളതുണ്ടായിരുന്നു, വാഴക്കൂട്ടാൻ എന്നൊക്കെ പറയുന്നത്. അപ്പം സെക്കൻഡ് ഡേ നമ്മുടെ കൈത കുറച്ചും കൂടി ഒരു ഹീലായിട്ടുണ്ടായിരുന്നു. കുറച്ച് നീരൊക്കെ കുറഞ്ഞ് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ ആയിട്ടുള്ളത് ഇതുപോലൊക്കെയാണ് കൈയൊക്കെ ഉണ്ടായിരുന്നത്. കുറച്ച് നീരൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Okay, bye, thank you.